ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഏട്ടൻ ചീരാലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തായിരുന്നു, അടയ്ക്കയ്ക്ക് മരുന്നടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വേരണനുണ്ട്, സനു ഉണ്ട്, പിന്നെ മണിയണ്ണനും ഉണ്ട് കേട്ടോ. ചെരുപ്പോ? അങ്ങനെ രാവിലെ ഇതാ എല്ലാവരും കൂടി പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. രാവിലെ ഇവരെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് മക്കളെ ഒരുക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ അവരെ കൊണ്ടുവിടാൻ പോകണം. ചീരാൽ പോകുന്ന ദിവസം മെനക്കെട്ട പണിയാട്ടോ. ഞാനെപ്പോഴും ഏട്ടനോട് പറയും ലീവുള്ള ദിവസം മാത്രം പോയാൽ മതിയെന്ന്. ഇല്ലേ കാരണം വേറൊന്നുമല്ല, ഇവരെ പറഞ്ഞിട്ട് വിട്ട് വേണം അടുത്ത ഭക്ഷണം ഉണ്ടാക്കണം, മക്കളെ കൊണ്ടുവിടണം, മക്കളെ ഒരുക്കണം. അങ്ങനെയൊക്കെ ആവുമ്പോൾ മിക്കവാറും ലേറ്റായിട്ടാണ് പോവുക. എപ്പോൾ ബസ് കിട്ടാണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മഴയും പെയ്തു കേട്ടോ. എന്താ തക്കടു മുടി കുടുങ്ങിയോ? അങ്ങനെ ഉച്ചയായപ്പം തക്കുടുവിൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. തക്കുടുവിനാണ്. അപ്പോൾ അങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ ഞാനും ലിഷ് ചേച്ചിയും കൂടിയിട്ടാണ് പോയത്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴേക്കും മൂന്നര കഴിഞ്ഞു കേട്ടോ. പിന്നെ അവിടുന്ന് ഓട്ടോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തിരിച്ചു വരുമ്പം. പിന്നെ എന്നിട്ട് ഓടിക്കതച്ചാണ് നമ്മൾ ഇവർ മക്കളിറങ്ങുന്ന സ്റ്റോപ്പിലെത്തിയത്. പിന്നെ ഇതാ നൈനു മുന്നിൽ ഓടുന്നുണ്ട്, തക്കുടു എൻ്റെ ബാഗും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ നൈനുവിൻ്റെ ബാഗ് കേട്ടോ. നൈനുവിൻ്റെ ബാഗിന് നല്ല വെയിറ്റ് ഉണ്ട്. വന്ന ഉടനെ നൈനു ഇതാ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആകെ മുഖമൊക്കെ എന്തോ പോലെ, ചുണ്ടൊക്കെ ഇങ്ങനെ വെള്ള കളർ കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന്.
എന്താ തലവേദനയുണ്ടോ? നല്ല പനിയാണല്ലോ.
വീട്ടിലെത്തിയപ്പോഴേക്കും നൈനു വന്ന് ബാഗൊക്കെ ഏതിലോ വലിച്ചെറിഞ്ഞ് കിടന്നു കേട്ടോ. പിന്നെ പനീൻ്റെ മരുന്നൊക്കെ നോക്കിയിട്ട് കുറേ നോക്കി കിട്ടിയില്ല. അവസാനം ഏട്ടൻ വന്നപ്പം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഏട്ടൻ പാരസെറ്റമോൾ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അത് മക്കൾക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നൈനു പാരസെറ്റമോളിൻ്റെ ഗുളിക കഴിക്കൂല കേട്ടോ. പിന്നെ ആദ്യത്തെ മരുന്നിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊടുത്ത് അങ്ങനെയാണ് കേട്ടോ വാങ്ങിയത്. കുറഞ്ഞില്ലെങ്കിൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. പക്ഷേ പാതിരാത്രി ആയപ്പോഴേക്കും അവൾക്ക് വൊമിറ്റിങ്ങും പിന്നെ ഭയങ്കരമായിട്ട് കടുത്ത പനി, പല്ലൊക്കെ കൂട്ടി അടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വൈറൽ ഫീവറാണ്, ഇവളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ പകർന്നതായിരിക്കാം, കുഴപ്പമില്ല, ഇനി എന്തെങ്കിലും കൂടുതലാണ് കുറയുന്നില്ല എങ്കിൽ തിരിച്ച് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ട് ഒരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അങ്ങനെയാണ് കേട്ടോ വന്നേ. ഞങ്ങൾ അധികവും അവിടെ അമ്പലത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അവിടുത്തെ ഡോക്ടർമാരും സിസ്റ്റർമാരും ഒക്കെ നല്ലൊരു എന്താ പറയുക, നല്ല സ്വഭാവമാണ് കേട്ടോ. അപ്പോൾ
കാണുന്നും കൂടിയില്ല നിന്നെ.
അങ്ങനെ വീട്ടിലെത്തിയൊരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആകെ ഒരു എന്താ പറയുക, നല്ല ഉറക്കക്ഷീണവും ഒക്കെ ആയി. എന്നാലും തക്കുവിനെ സ്കൂളിൽ പറഞ്ഞു വിടണമല്ലോ. അങ്ങനെ തക്കു ദാ സ്കൂളിൽ പോവുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ വെണ്ണപ്പഴം പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഞാനെന്താ ഈ കാര്യമായിട്ട് നോക്കുന്നതെന്ന് അറിയോ? മൂക്കുത്തീൻ്റെ സ്റ്റൈല് രണ്ടും ഒരുപോലെ ഉണ്ട്, ഒരു മാറ്റവും. അപ്പോൾ ഇത് മാറ്റണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റാമെന്നുള്ള തീരുമാനത്തിലെത്തി. അവസാനം ഈ മൂക്ക് മൂക്കുത്തി തിരിച്ചിട്ടും മറിച്ചിട്ടും വലിച്ചിട്ടും ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഗണ്ണ് വെച്ചിട്ടായിരുന്നു കേട്ടോ മൂക്കുത്തിയെ.
ഏട്ടൻ അപ്പോഴേ പറഞ്ഞതാ, പിന്നെ മൂക്കുത്തി ഇപ്പം മാറ്റണ്ട, ഞാൻ പിന്നെ ഊരി തരാമെന്നൊക്കെ. എവിടെ പറഞ്ഞാൽ കേട്ടാലല്ലേ. അവസാനം ഏട്ടൻ്റെ കാല് എന്നെ പിടിക്കേണ്ടി വന്നു. ഏട്ടാ ഒന്ന് മൂക്കുത്തി ഊരിത്താന്നൊക്കെ പറഞ്ഞ് അവസാനം ഏട്ടൻ മൂക്കുത്തിയൊക്കെ ഊരി തന്നു കേട്ടോ. ഇത്രയൊക്കെ വലിച്ച് പറിച്ചിട്ട് അതിനൊരു വല്ല കൂസലും ഉണ്ടോ നോക്കിക്കേ. അങ്ങനെ കുറേ നേരം മെനക്കെട്ട് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നിട്ട് പിന്നെ ഊരി തന്നു കേട്ടോ. അവസാനം എൻ്റെ മൂക്കിൻ്റെ കോലം ഇങ്ങനെയായി. കുറച്ച് ചോരയൊക്കെ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിനൊരു ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂക്കുത്തി. അപ്പോൾ എൻ്റെ മോ മോളിലല്ലേ, അതാണ് ഏട്ടൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
എങ്ങനെയുണ്ട്? ഫോണല്ല, എന്താ ഇവിടെ എൻ്റെ മുഖത്തേക്ക് നോക്കാത്തെ? എങ്ങനെയുണ്ട് പറ.
കുഴപ്പമില്ല.
എന്ത്
ആ ചോര വന്നു.
എങ്ങനെയുണ്ട്? ഇതാണോ നല്ലത്, മറ്റേതാണോ നല്ലത്?
ഇട്ടിട്ടില്ലല്ലോ.
മുഖത്ത് മൂക്കുത്തി ഇട്ടതാണോ നല്ലത്, ഇടാ കാണില്ലേ? കണ്ണ് കാണാത്ത ആളാണ് എനിക്ക് മൂക്കുത്തി ഇടാൻ പോകുന്നത്.
ഏ ഇവിടെ കയറി എനിക്ക് അടിക്കടി എനിക്ക് ചുവ
ചോര വന്നുണ്ടേ.
ചുവപ്പുണ്ട്. ഇത് കുഴപ്പമില്ല.
പേടിക്കുന്ന കേട്ടാ.
ചോര കണ്ടപ്പോൾ ഏട്ടനും ടെൻഷനായി. ഏട്ടൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവസാനം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഇട്ടോളാം, ഏട്ടൻ പൊയ്ക്കോ. മൂക്കുത്തി കുത്തിയത് എന്താ പറയുക, ഈസി ആയിരുന്നു, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഊരുന്നതിൻ്റെ വീഡിയോ കണ്ടല്ലോ, അയ്യോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനേക്കാളും കഷ്ടമായിരുന്നു രണ്ടാമത് ആ സ്വർണത്തിൻ്റെ മൂക്കുത്തി ഒന്ന് ഇടാൻ വേണ്ടിയിട്ട്. ഇതിനും നല്ലത് മൂക്ക് കുത്താത്തതായിരുന്നു.
എന്തായി? ഇതാ ഇനി ഇവിടെ തിരിച്ചാൽ മതി. തള്ളി പിടിച്ചിട്ട് ഉണ്ടോ?
തള്ളി പിടിക്കാനൊന്നുമില്ല, തള്ളി അത്രേ ഉള്ളൂ.
മുറുക്കി
അപ്പോൾ ഇന്നത്തെ മൂക്കുത്തി വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.
മുറുകിയോ? ഒന്ന് തുറന്നിട്ട് ഒന്ന് തുറന്നിട്ട്
പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. എങ്ങനെയുണ്ട് എൻ്റെ മൂക്കുത്തി മാറ്റിയത്?
മുറുകിയോ?
രസമുണ്ടോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ.
മാറ്റി. ഇനി പിന്നെ എപ്പോഴും മുറുക്കി
ചോര
ഒന്നോ?
മൂക്കിലൊക്കെ എരിവ് വരുന്നു.
ഇനി പോക്കറ്റ് ഉള്ളിൽ തടയുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇപ്പൊ കുഴപ്പമില്ല. മറ്റേ മൂക്കിൻ്റെ കൂടെ കുത്തുന്നു.